ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ഷാരോൺ. ഇന്ന് നമ്മൾ പോകുന്നത് പുതിയൊരു സ്ഥലത്തേക്കാണ്. അതായത് റാന്നി ചെത്തോങ്കരയ്ക്കടുത്തുള്ള ഷേക്കേസ്പിയർ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലേക്കാണ് പോകുന്നത്. അവിടെ രുചികരമായിട്ടുള്ള വിഭവങ്ങളുണ്ടെന്നാണ് പറയുന്നത്. നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വാ.
നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേക്ക് അടുത്താണ്. ഹൈവേ കൂടെ പോകുമ്പോഴത്തേന് ചെത്തോങ്കരയ്ക്ക് ഇപ്പുറം, ചെത്തോങ്കരയ്ക്ക് ഒരു 100 മീറ്റർ ഇപ്പുറത്ത് ഒരു റൈറ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് ഷേക്കേസ്പിയർ. ഞാനിവിടെ ഏകദേശം ഒരു 6 മാസമായിട്ട് ഞാനിവിടെ വരുന്നുണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ മാത്രം ഇത് കഴിച്ചാൽ പോരല്ലോ.
നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് റാന്നി വലിയ പാലത്തിലൂടെയാണ്. ഈ പാലത്തിന് തൊട്ട് ഇടതുവശത്തായിട്ട് ഇതിനു മുമ്പേ വേറൊരു പാലമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ ഇടതുവശത്തായിട്ട് കാണുന്ന പാലം 1996 ജൂലൈ 29-ന് പെട്ടെന്ന് തകർന്ന് വീഴുകയാണ് ചെയ്തത്. ഈ ആ ലൈറ്റിട്ട് റൈറ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് നമ്മുടെ ഷേക്കേസ്പിയർ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. ഏകദേശം ഒരു വർഷമായിട്ട് റാന്നിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷം കൊണ്ട് ജനങ്ങൾക്കിടയിൽ നല്ല അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 6 മാസത്തോളമായി ഈ ഹോട്ടലിൽ സ്ഥിരമായിട്ട് വരാറുണ്ട്. എന്താ ചേട്ടാ കഴിക്കാനുള്ളത്?
കഴിക്കാൻ നമുക്ക് ബിരിയാണിയുണ്ട്, മന്തിയുണ്ട്, അൽഫാം, ബാർബക്യൂ, തന്തൂരി, ഷവായ്, പിന്നെ ഷവർമയുണ്ട്, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, പൊറോട്ട, ചപ്പാത്തി, കറി, എല്ലാ വിഭവങ്ങളും ഉണ്ട്.
ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലേ? എല്ലാം ഉണ്ട്. അപ്പോൾ റാന്നിയിൽ ഏറ്റവും കൂടുതൽ വിഭവങ്ങൾ കിട്ടുന്നത് ഇവിടെ നിന്നാണെന്ന് തോന്നുന്നല്ലേ?
അത് ഏറെക്കുറെ ഇവിടെ നിന്നാണെന്ന് പറയാം. അങ്ങനെയാണ് പബ്ലിസിറ്റി ആൾക്കാർ പറയുന്നത്. ഇവിടെ വരുന്ന കസ്റ്റമറെല്ലാം അങ്ങനെയാണ് പറയുന്നത്.
അപ്പം ഏറ്റവും സ്പെഷ്യൽ ഇവിടുത്തെ എന്തുവാ?
സ്പെഷ്യലായിട്ട് നമുക്കുള്ളത് കുഴിമന്തിയാണ് സ്പെഷ്യലായിട്ടുള്ളത്.
കുഴിമന്തി,
പിന്നെ അൽഫാം, ബാർബിക്യൂ, തന്തൂരി അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ ഈവനിങ് ടൈമിൽ കപ്പ ബിരിയാണി ഉണ്ട്, ബീഫ്, ചിക്കൻ, പാൽക്കപ്പയുണ്ട്, കൊത്തു പൊറോട്ട ഉണ്ട്, കിഴി പൊറോട്ട ഉണ്ട്, പിന്നെ കരിമീൻ, നെയ്മീൻ, പ്രോൺസ്, കൂന്തൽ, അങ്ങനെയുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ട്. പിന്നെ ചൈനീസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, പിന്നെ അതിന് വേണ്ടപ്പെട്ട കറികൾ, പൊറോട്ട, ചപ്പാത്തി, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഞാൻ ഏകദേശം ഒരു 6 മാസമായിട്ട് ഈ ഹോട്ടലിൽ തുടർച്ചയായിട്ട് വരുന്നുണ്ട്. എനിക്കിവിടുത്തെ ഫുഡ് ഏറ്റവും ഇഷ്ടമാണ്. ഇഷ്ടമാവാൻ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം ഫ്രഷ് ഐറ്റംസാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. റാന്നിയിലിപ്പം ഏറ്റവും നല്ല ടേസ്റ്റിൽ കിട്ടുന്നത് ഷേക്കേസ്പിയർ എന്ന് പറയുന്ന നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിലാണ്.
സ്പെഷ്യൽ ഷവർമ.
ചേട്ടൻ ഒത്തിരി ഐറ്റംസ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നിന്ന് ഏറ്റവും സ്പെഷ്യലായിട്ട് നമുക്ക് തോന്നിയത് ഷവർമയുണ്ട്. അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അടുത്തത്
അൽഫാം.
അൽഫാം. ഇനി ഒരു ഐറ്റം കൂടെ വരാനുണ്ട്, ചിക്കൻ ബിരിയാണി. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഡൈനിങ് എക്സ്പീരിയൻസിൻ്റെ അകത്തിൽ നമുക്ക് കിട്ടുന്ന ആഹാരം, അത് ഏത് ആഹാരം തന്നെ ആയിക്കോട്ടെ, അതിൻ്റെ പ്രസൻറ്റേഷൻ, നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് ഈ ആഹാരം കൊണ്ടുവെത്തുന്നതിൻ്റെ പ്രസൻറ്റേഷൻ മുഖ്യ ഘടകമാണ്. അപ്പോൾ നമുക്ക് അൽഫാം വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ സോസ് രണ്ട് ഐറ്റമാണ് നമുക്ക് വന്നേക്കുന്നത്. മയണൈസ് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ മിന്റ് ചട്നിയാണ് തന്നേക്കുന്നത്. നമുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇവിടുത്തെ ആംബിയൻസാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻസൈഡും ഡൈനിങ് ഉണ്ട്, ഔട്ട് സൈഡും ഡൈനിങ് ഉണ്ട്. ആ ലൈറ്റിങ്ങിൻ്റെ ഒക്കെ ഇടയിരുന്ന് കഴിക്കുന്നത് നല്ല അടിപൊളി വൈബ് തന്നെയാണ്. സൂപ്പർ സാധനമാണ്. നല്ല സൂപ്പറായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല വെന്തിട്ടുണ്ട്. എല്ലായിടത്തും ഇങ്ങനെ വെന്തൊന്നും കിട്ടത്തില്ല. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, ഏറ്റവും നല്ലതായിട്ടാണ് ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. നല്ല പാചകക്കാരുമാണ്. അതിൻ്റെ കൂടെ ഇച്ചിരി സാലഡും കൂടെ ഇട്ട് അതിൻ്റെ അകത്ത് ഇച്ചിരി മയണൈസ് കൂടെ വെച്ചിട്ട് വേണം കഴിക്കാൻ.
അൽഫാം വെറൈറ്റിയിൽ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് പെരി പെരി അൽഫാം ഉണ്ട്, സ്പൈസി. പിന്നെ കാന്താരി അൽഫാം ഉണ്ട്, അത് നല്ല സ്പൈസിയാണ്. പിന്നെ ബട്ടർഫ്ലൈ ഉണ്ട്, അത് നമ്മൾ കഴിക്കുമ്പോൾ നല്ല സ്വീറ്റ് ആയിരിക്കും, കഴിച്ച് കഴിയുമ്പോൾ സ്പൈസി ആയിരിക്കും. പിന്നെ അത് തന്തൂരി ചിക്കനുണ്ട്, ഷവായി ഉണ്ട്, ഷവർമയുണ്ട്, അങ്ങനെ വെറൈറ്റി. പിന്നെ ഗ്രിൽ ഫിഷുണ്ട്. ഗ്രിൽ ഫിഷ് വലിയ ഫിഷായിരിക്കും. കാളാഞ്ചിയുണ്ട്, പിന്നെ ചെമ്പല്ലി, അങ്ങനെ ഏറ്റവും നല്ല കരിമീൻ, ഏറ്റവും നല്ല ഫിഷ് നമ്മൾ ഫിഷ് ഗ്രില്ല് വലിയ സൈസായിരിക്കും. ഗ്രിൽ ഫിഷ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഫിഷെല്ലാം നമ്മൾ എവിടെ നിന്നാണ് മേടിക്കുന്നത്?
ഫിഷെല്ലാം നമ്മൾ ഡയറക്റ്റ് കോട്ടയത്ത് പോയി ഫാമിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരികയാണ്. ഫാമെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പിടിക്കുന്നിടത്ത് തന്നെ പിടിച്ചുകൊണ്ട് വരിക.
മേടിച്ചോണ്ട് അപ്പോൾ ഫ്രഷാണ് സാധനങ്ങൾ.
ഫ്രഷ് ആയിട്ടുള്ള മീനെല്ലാം ഫ്രഷ് ആയിട്ടാണ്. മീൻ എന്നും അവൈലബിലിറ്റി ഇല്ല. ഫ്രഷ് മീൻ എപ്പോൾ കിട്ടുന്നു അപ്പോൾ മാത്രമേ ഫിഷ് അന്നേരം മാത്രമേ ഉള്ളൂ, സീസണിൽ മാത്രമേ ഉള്ളൂ.
അന്നേരം മാത്രമേ
അപ്പോൾ ചിലർ പറയും നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്ന് ഫിഷ് ഉണ്ടായിരുന്നു, ഈ ആഴ്ച ഇല്ലല്ലോ എന്ന് പറയും. അപ്പോൾ നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ഫിഷ് നമ്മൾ കൊടുക്കുന്നില്ല. ഗ്രിൽ ഫിഷൊക്കെ ആയതുകൊണ്ട് നല്ല വളരെ ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അങ്ങനെയുള്ള മീനുകൾ മാത്രം നമ്മൾ എത്തിക്കും. അത് മെയിനായിട്ടുള്ള കരിമീൻ, കൂന്തൽ, പ്രോൺസ്, നെയ്മീൻ, ഇങ്ങനെ പിന്നെ ചെമ്പല്ലി, കരിമീൻ, ഇങ്ങനെയുള്ള വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ എല്ലാ വെറൈറ്റിയുള്ള ഫിഷ് ഐറ്റംസ് ഇല്ല. പിന്നെ ചിക്കനിൽ ഇഷ്ടം പാൽക്കപ്പയുണ്ട്. പാൽക്കപ്പ ഭയങ്കര റിച്ചാണ് ഇപ്പോൾ. പാൽക്കപ്പ വിത്ത് ചിക്കനുണ്ട്, പാൽക്കപ്പ വിത്ത് ബീഫുണ്ട്, പിന്നെ കപ്പ ബിരിയാണിയുണ്ട്, ബീഫ് ചിക്കൻ, പിന്നെ കിഴിപ്പൊറോട്ട ഉണ്ട്, കൊത്തു പൊറോട്ട ഉണ്ട്, ബീഫ് ചിക്കൻ, പിന്നെ അപ്പം ചിക്കൻ സ്റ്റൂ. അങ്ങനെ എല്ലാ വിഭവങ്ങളും നമ്മൾ ഇപ്പം ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡേ ബൈ ഡേ ഇനിയും കൂടുതൽ ഇംപ്ലിമെൻറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ അടുത്ത 2 ബ്രാഞ്ചുകൾ ഓപ്പൺ ആകുന്നുണ്ട്. അപ്പം കൂടുതൽ കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ ഒരെണ്ണം നമ്മുടെ ചെല്ലക്കാട് ഒരെണ്ണം ഓപ്പൺ ആകുന്നുണ്ട്.
അതെവിടെയാണ് ഓപ്പൺ ആവുന്നത്? ഓ, ചെല്ലക്ക.
ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഒരു ചെറിയൊരു തട്ടുകട, പാതിരാക്കോഴി എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു തട്ടുകട സെറ്റപ്പ് ഓപ്പൺ ആകുന്നുണ്ട്. ചായ, കാപ്പി, എല്ലാവിധ ചെറുകടികളുമായിട്ട് ഒരെണ്ണം ഓപ്പൺ ആകുന്നുണ്ട്. അങ്ങനെ എല്ലാ വിഭവങ്ങളും നമ്മൾ ഓപ്പണാക്കി കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ ഒരിത്.
ഇതിപ്പോ ഇവിടെ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ നവംബർ തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് 3 മാസമായി.
നല്ല റെസ്പോൺസ് അല്ലേ കിട്ടുന്നത്?
നല്ല റെസ്പോൺസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ 10-30 സ്റ്റാഫുണ്ട്. ഇതിൻ്റെ ബേസിലാണ് ഈ 30 സ്റ്റാഫ് അവരുടെ കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നത്. നല്ല രീതിയിൽ പോകുന്നു. ഓക്കെ, അതെല്ലാം നമ്മുടെ പബ്ലിസിറ്റി, നമ്മളെല്ലാ അഡ്വർടൈസ്മെൻറ്റ് അവർക്ക് ഡിസ്കൗണ്ട് ഓഫറുകളൊക്കെ കൊടുക്കാറുണ്ട്. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് നമ്മുടെ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പ് നമ്മൾ ഓഫർ ഇടാറുണ്ട്. ഓഫറുകൾ അവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ, വെറൈറ്റി ഐറ്റംസ് ഉള്ളപ്പോൾ നമ്മളവരെ ഇതിൽ അറിയിക്കാറുണ്ട്. സ്റ്റാറ്റസിൽ അങ്ങനെ അറിയിക്കാറുണ്ട്.
ഇനി നമുക്ക് ഷവർമ കഴിക്കാം. ഷവർമ കഴിക്കുമ്പോൾ എപ്പോഴും ഞാൻ കൈ ചുരുട്ടി വെച്ചേ കഴിക്കാറുള്ളൂ. കാരണം ഷവർമ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഏറ്റവും അപകടകാരിയാണ്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഷവർമ എന്ന് പറയുന്നത് ശരിക്കും ശരിയായ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് മാത്രമേ ഇവിടെ ഷവർമ ഉണ്ടാകത്തുള്ളൂ. കാരണം ഞാൻ മറ്റൊത്തിരി ഇടത്തുനിന്ന് ഞാൻ ഷവർമ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഷവർമയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അധികം സോസിൻ്റെ ഒരു സോസ് അധികമായിട്ട് ഉപയോഗിക്കുകയോ ഇല്ലെങ്കിൽ മയണൈസ് അധികം വാരിക്കോരി ഒഴിച്ചിടുകയോ ഒന്നുമില്ല. എല്ലാം കറക്റ്റ് പ്രിപ്പറേഷനാണ്. എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല. ചവച്ച് ചവച്ചുകൊണ്ട് പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരിക്കണമെന്നാണ്. അത് സൂപ്പറാണ്.
ആ പ്രസൻറ്റേഷൻ നോക്കിയോ, ആ പ്രസൻറ്റേഷനും അടിപൊളിയാണ് കണ്ടോ. ഷവർമയുടെ ആ ഒരു ബേസ് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് തന്നെ നോക്കി, അങ്ങനെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് ഉപ്പിലിട്ടതാണിത്. ഷവർമയുടെ കൂടെ ഉപ്പിലിട്ട ക്യാരറ്റ് കഴിക്കാൻ നല്ല രസമാണ്. മുളക് ഞാൻ തൊടത്തില്ല, മുളക് തൊട്ടാൽ ഭയങ്കര എരിവായിരിക്കും, എനിക്കത് ഇഷ്ടമല്ല. സൂപ്പറാണ്. നമ്മളിപ്പം കയറിയേക്കുന്നത് AC dining റൂമിലാണ്. എസ്പെഷ്യലി നോക്കിക്കഴിഞ്ഞാൽ കപ്പിൾസിന് വന്നിരുന്ന് നല്ല ശാന്തമായ മ്യൂസിക്കൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ആ ലൈറ്റിംഗ് ഒക്കെ എന്ന് പറയുന്നത് നല്ല അടിപൊളി ലൈറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇവർക്ക് ഔട്ട്ഡോറിലും ഉണ്ട്. വെളിയിൽ ചെന്ന് കഴിഞ്ഞാലും ലൈറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പർ ഒരു എന്താ നല്ലൊരു ക്ലൈമറ്റിൽ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റും. എപ്പോഴും ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് നമ്മുടെ ഇവിടെ. ഇനി ബിരിയാണി നമുക്കെടുക്കാം. ബിരിയാണി നമ്മൾ ഓൾറെഡി കഴിച്ചു കഴിഞ്ഞു.
അൽഫാം ക്വാർട്ടർ, ബാർബിക്യൂ ക്വാർട്ടർ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഓരോ ക്വാർട്ടർ
നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് ഇതിനകത്തുള്ളത്.
അൽഫാം മാത്രമാണ്, അൽഫാം മാത്രം. രണ്ട് 14 രൂപ. നോക്കിയിട്ട് പറയാം.
ശരിക്കും ആ ബിരിയാണി ടെക്സ്ചറും എല്ലാം ഇതിനകത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. വേറെ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്ലെയിൻ റൈസിൻ്റെ അകത്ത് ചിക്കൻ ഇട്ട് തരും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇതിനകത്തിൽ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട്, അതായത് കിസ്മിസ് വരെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ ചിക്കനൊക്കെ നല്ല അക്കം വരെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇതിനകത്തിൽ ചിക്കനൊക്കെ നല്ല രീതിയിൽ വെന്തതാണ്. നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ വിരൽ കൊണ്ട് തന്നെ നമുക്ക് ഇത് എടുക്കാൻ പറ്റും. പിന്നെ കൈതച്ചക്ക, ഇതൊന്നും ഒരിടത്തും കാണുന്നതല്ല, ഒരുമാതിരിപ്പെട്ടയിടത്തൊന്നും കൈതച്ചക്കയൊന്നും കാണത്തില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ല രസമായിട്ട് ഇതിനകത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇച്ചിരി സാലഡ് കൂടെ എടുത്ത് കഴിക്കാം.
സാധനം ചുമ്മാ വെള്ളമല്ല, അതിനകത്ത് നല്ല തിക്കായിട്ടുള്ള തൈരുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാം കഴിഞ്ഞിട്ട് ഈ ഫുഡിങ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കട്ടൻ ചായ കുടിക്കണം. കട്ടൻ ചായ ഇവിടുത്തെ സ്പെഷ്യലാണ്. അത് ചേട്ടൻ സ്പെഷ്യലായിട്ട് റെക്കമെൻഡ് ചെയ്ത് തന്നേക്കുന്ന സാധനമാണ്. ആ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തെ ചേട്ടൻ പറയും, ഇവിടെ മിക്കവാറും ഉള്ള എല്ലാവരും വന്നിട്ട് കഴിച്ചതിന് ശേഷം കട്ടൻ ചായ കുടിക്കുമെന്ന്. ആ കട്ടൻ ചായ അടിപൊളി സാധനമായിരുന്നു. ഇവിടെ വരുന്ന എല്ലാവരും തന്നെ അത് ട്രൈ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഈ ഒരു കട്ടൻ ചായയോട് കൂടി നമ്മുടെ ഇവിടുത്തെ ഫുഡ് വിശേഷം അവസാനിക്കുകയാണ്. പക്ഷേ ഷേക്കേഴ്സ് പിയറിലെ ഫുഡ് വിശേഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടണിൽ അമർത്തുകയും ചെയ്യണം.
അപ്പോൾ നമ്മളിന്ന് കഴിച്ചത് ഷേക്കേഴ്സ് പിയർ എന്ന് പറയുന്ന റാന്നി ചെത്തോങ്കരയ്ക്കടുത്തുള്ള ഷേക്കേഴ്സ് പിയർ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കഴിച്ചത്. അടിപൊളി ഫുഡായിരുന്നു. എടുത്ത് പറയേണ്ടതാണ് ഇവിടുത്തെ ആംബിയൻസ്. നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നല്ല അടിപൊളി വെളിയിലൊക്കെ നിന്ന് ഔട്ട്ഡോർ ഇരുന്ന് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഇത്ര അടിപൊളി റെസ്റ്റോറൻറ്റ് നമ്മുടെ റാന്നിയിൽ ഈ ഏരിയയിൽ നമുക്കില്ല. കാരണം അതുപോലെ വൈബുണ്ട്. നമുക്ക് പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികളുമായിട്ടോ അല്ലെ ഫ്രണ്ട്സുമായിട്ടോ ഇല്ല കപ്പിൾസായിട്ടോ വന്നിരുന്ന് കഴിക്കാനും ഒക്കെ നല്ല ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻറ്റാണ്. മെയിൻ റോഡിൽ തന്നെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്.